ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് സുപ്രധാന നിയമങ്ങളിലെ മൂന്നാമത്തെ ക്ലാസ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് 2021, 22, 23 വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള സുപ്രധാന നിയമങ്ങളിലെ ക്ലാസ് ആണ്. നമ്മൾ സുപ്രധാന നിയമങ്ങൾ എന്ത് ചെയ്തു? ആ മൊഡ്യൂൾ ഫുള്ളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നുള്ള പ്രീവിയസ് ആയിട്ട് ഈ കഴിഞ്ഞ 3 വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, 2005 വിവരാവകാശ നിയമം അനുസരിച്ച് മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരി ആയതാണ് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ആദ്യം ശരി ആയതാണോ തെറ്റായതാണോ എന്നുള്ളത് ആദ്യം അത് മനസ്സിലാക്കുക. എന്നിട്ട് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഒന്നാമത്തെ, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർക്ക് ആ പദവിയിൽ തുടരുന്നതിന് വയസ്സ് സംബന്ധമായ തടസ്സങ്ങളൊന്നും ഇല്ല എന്നാ പറയുന്നത്. പറയുന്നുണ്ട് അല്ലേ? അതിൽ എടുത്തു പറയുന്നുണ്ട് ഇത്ര വർഷമാണ് കാലാവധി അല്ലെങ്കിൽ ഇത്ര വയസ്സ് വരെ എന്നുള്ളത് എടുത്ത് പറയുന്നുണ്ട്. ഇത് തെറ്റാണ് അല്ലേ? സംസ്ഥാനത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിൽ നിന്നും രാജിവെക്കണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് രാജി നൽകണം. മുഖ്യമന്ത്രിക്കാണോ രാജി നൽകേണ്ടത്? അല്ല അല്ലേ? സംസ്ഥാനത്തൊക്കെ ആകുമ്പോൾ അവിടെ ഗവർണറാണ് വരിക അല്ലേ? ഇതാണ് തെറ്റാണ്. സംസ്ഥാനത്ത് നിയമിക്കുന്ന മുഖ്യ വിവരാവകാശ കമ്മീഷണറെ കാലാവധിക്ക് ശേഷം പുനർനിയമനം നടത്താൻ സാധ്യമല്ല. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലേ? ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. മേൽപ്പറഞ്ഞ എല്ലാം ശരിയാണ്, അതൊക്കെ തെറ്റാണ്. കാരണം ഇവിടെ രണ്ടെണ്ണം ഓൾറെഡി തെറ്റി, പിന്നെ മേൽപ്പറഞ്ഞ ശരിയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇവിടെ ഒരു മുഖ്യ വിവരാവകാശ കമ്മീഷണർ സംസ്ഥാനത്ത് ആയിട്ടുണ്ടെങ്കിൽ അവിടെ കാലാവധി കഴിയുമ്പോൾ വീണ്ടും എന്താണ്? പുനർനിയമനം നടത്താൻ സാധ്യമല്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം നിയമിക്കുന്ന ദേശീയ ഉപഭോക്തൃ പരിഹാര കമ്മീഷനിൽ പ്രസിഡന്റിനെ കൂടാതെ 4-ൽ കുറയാത്ത അംഗങ്ങൾ ഉണ്ടായിരിക്കണം. ശരിയാണ് അല്ലേ? നമ്മൾ കേന്ദ്രതലത്തിൽ പറയുമ്പോൾ പ്രസിഡന്റ് 4 അംഗങ്ങൾ വരും, പിന്നെ ജില്ലയിലേക്കൊക്കെ വരുമ്പോഴാണ് അവിടെ 2 വരുന്നത് അല്ലേ? ദേശീയ കമ്മീഷന് മുമ്പാകെ നേരിട്ട് സമർപ്പിക്കുന്ന പരാതികൾക്ക് അതിന്റെ അധികാര പരിധി നിശ്ചയിക്കുന്നതിനായിട്ട് 10 കോടിയിലധികം രൂപയുടെ വില ഉണ്ടായിരിക്കണം. നമ്മൾ പഠിച്ചു, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലൊക്കെ എത്രയാണ് ഇവരുടെ പരിധി, സാമ്പത്തിക അധികാര പരിധി എന്നുള്ളത് പഠിച്ചിട്ടുണ്ട് അല്ലേ? 10 കോടിയിലധികമാണ് ഉണ്ടെങ്കിലാണ് നമുക്കൊരു ഏതിൽ പരാതി കൊടുക്കുക? ദേശീയ കമ്മീഷനിൽ പരാതി കൊടുക്കേണ്ടത്. അതിന് താഴെയുള്ള പൈസയിലാണ് നമ്മുടെ ഉപഭോക്തൃ തർക്ക പരിഹാരം എന്നുണ്ടെങ്കിൽ അവിടൊക്കെ അത് സംസ്ഥാന തലത്തിലേക്കൊക്കെ പോകണം. അപ്പൊ ഇവിടെ എത്രയാണ്? ഇതപ്പൊ പഠിച്ചു വെക്കുക. ദേശീയ കമ്മീഷന് മുമ്പാകെ ഉപഭോക്തൃ സംരക്ഷണ നിയമമൊക്കെ ഇനി എടുക്കാവുന്നതിലധികവും ഞാൻ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. LDക്കൊക്കെ പഠിക്കുകയാണെങ്കിൽ അതൊക്കെ ധാരാളമാണ്. നന്നായിട്ട് പഠിച്ച് നല്ല രീതിയിൽ റിവിഷനൊക്കെ ചെയ്ത് മാറ്റി വെച്ചാൽ കയ്യിൽ ജോലി ഇരിക്കും. ഓക്കെ, 10 കോടിയിലധികം രൂപയുടെ വില ഉണ്ടായിരിക്കണം. അപ്പൊ 1ഉം 2ഉം ഇവിടെ എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ എങ്ങനെ വന്നിരിക്കുന്നത്? ഗാർഹിക പീഡനങ്ങളിൽ നിന്നും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന 2005 നിയമം അനുസരിച്ച് ഗാർഹിക പീഡനം എന്ന നിർവചനത്തിന്റെ പരിധിയിൽ വരാവുന്നത് ഏതാണ്? ശാരീരിക പീഡനം അതൊരു ഗാർഹിക പീഡനമാണ് അല്ലേ? ലൈംഗിക പീഡനം ഗാർഹിക പീഡനമാണ്. വാക്കുകൾ കൊണ്ട് മാനസികമായിട്ടുള്ള പീഡനം അതും ഗാർഹിക പീഡനമാണ്. അപ്പൊ മേൽപ്പറഞ്ഞവ എല്ലാം എന്താണ്? ഉൾപ്പെടും. നമ്മുടെ ക്ലാസ്സിൽ ആരോ ഒരാൾ ഒരിക്കൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓക്കെ, നിങ്ങൾ ആ വ്യക്തി തന്നെ ഇത് വീണ്ടും കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ നോക്കിക്കേ. ഗാർഹിക പീഡന നിയമം വന്നത് 2005 അല്ല 2006 പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ PSC question ശ്രദ്ധിച്ചേ. ഗാർഹിക പീഡനങ്ങളിൽ നിന്ന് സ്ത്രീകൾക്ക് സംരക്ഷണം നൽകുന്ന ഏതാണ്? 2005 നിയമം അനുസരിച്ച് ഗാർഹിക പീഡന നിയമം 2005 നിലവിൽ വന്നാണ് 2006. അങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ മേൽപ്പറഞ്ഞവയെല്ലാം ഉൾപ്പെടും. ഇതൊക്കെ എന്താണ്? ഗാർഹിക പീഡനത്തില് വരുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്കുള്ള ചെയർമാനെയും അംഗങ്ങളെയും സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ ഉത്തരം. ഇവിടെ നമ്മൾ പഠിക്കുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ടാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. പ്രസ്താവന ഒന്ന് നോക്കിക്കേ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതിനുള്ള ശുപാർശ ചെയ്യുന്ന സമിതിയിൽ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടുന്നു. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നമ്മൾ എല്ലാ കമ്മീഷനിലും ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ദേശീയ തലത്തിലായിക്കോട്ടെ സംസ്ഥാന തലത്തിലായിക്കോട്ടെ കമ്മീഷനും ചെയർമാനെ അംഗങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഒരു പാനൽ ഉണ്ടാവും ഇവർക്ക്. ആ പാനലില് എന്തായാലും ഒരാള്, ഇപ്പൊ ദേശീയ തലത്തിലാണെങ്കിൽ പ്രധാനമന്ത്രിയായിരിക്കും, സംസ്ഥാന തലത്തിൽ മുഖ്യമന്ത്രി ആയിരിക്കും. പിന്നെ അതിന്റെ കൂടെ രണ്ടിലും വരുന്നതാണ് പ്രതിപക്ഷ നേതാവ്. ഓക്കെ, അത് മനസ്സിലാക്കണം കേട്ടോ. ചെയർപേഴ്സൺ ആയിട്ട് നിയമിതനായ ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് കേരള ഹൈക്കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ശരിയാണ്. പ്രസ്താവനകൾ 1ഉം 2ഉം ശരിയാണ്. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് 2014 അനുസരിച്ച്, അപ്പൊ ഇത് ആദ്യം പഠിച്ചു വെക്കേ. കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആക്ട് ഇതൊക്കെ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. 2014 അനുസരിച്ച് താഴെ പറഞ്ഞ പ്രസ്താവനയിൽ നിന്ന് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഇവിടെ ന്യൂനപക്ഷം എന്നത് 1992 ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിയമപ്രകാരം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള സമുദായമായിരിക്കണം. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. 1992 ന്യൂനപക്ഷ കമ്മീഷൻ നിയമം അനുസരിച്ചിട്ടാണ് പിന്നെ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. കമ്മീഷന്റെ അംഗങ്ങളിൽ ഒരു വനിത ഉണ്ടായിരിക്കണം. അത് ഏത് കമ്മീഷനാണെങ്കിലും അതിലൊരു വനിത ഉണ്ടായിരിക്കണം എന്നുള്ളത് നിയമമാണ് അല്ലേ? അത് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ആയിരിക്കേണ്ടതുമാണ്. ആ വനിത ആരായിരിക്കണം? ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ആയിരിക്കണം. അപ്പൊ പ്രസ്താവന രണ്ടും എന്താണ്? ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ് 1993 മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം പൂർണ്ണമായും മനുഷ്യ അവകാശ നിർവചനത്തിന്റെ പരിധിയിൽ വരുന്നത്?
ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന എല്ലാ അവകാശങ്ങളും ഇന്ത്യൻ ഭരണഘടനയിലും മറ്റ് ഇന്ത്യൻ നിയമങ്ങളിലും പരാമർശിച്ചിട്ടുള്ള അവകാശങ്ങൾ മാത്രം. ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ലാത്തതും അന്താരാഷ്ട്ര ഉടമ്പടികളിൽ പരാമർശിച്ചിട്ടുള്ളതുമായ അവകാശങ്ങൾ മേൽപ്പറഞ്ഞ മൂന്ന് സൂചനകളും അപൂർണമാണ്. ഇതിൽ നിങ്ങൾക്കൊന്ന് സ്വയം ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കിക്കേ. സൂചന 4 കേട്ടോ. ഇവിടെ 4 ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ വരുന്നത്. സൂചന ഏതാണ്? 4. മേൽപ്പറഞ്ഞ മൂന്ന് സൂചനകളും അപൂർണമാണ്. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന അവകാശങ്ങളിൽ മാത്രമാണോ 1993 മനുഷ്യാവകാശ കമ്മീഷൻ നിയമപ്രകാരം പൂർണ്ണമായും മനുഷ്യാവകാശത്തിന്റെ നിർവചനത്തിൽ വരുന്നത്? അല്ല അല്ലേ? ജീവനും സ്വത്തിനും മാത്രമാണോ? അല്ല. ഇന്ത്യൻ ഭരണഘടനയിലും മറ്റ് ഇന്ത്യൻ നിയമങ്ങളിലും പരാമർശിച്ചിട്ടുള്ള മാത്രം അവകാശങ്ങളാണോ? അല്ല. അല്ലാത്തതിലും മനുഷ്യന് ഒരുപാട് അവകാശങ്ങളില്ലേ? അതൊക്കെ എന്താണ്? ഇതൊക്കെ തെറ്റാണല്ലേ ഇവിടെ പറയുന്നത്? അടുത്തത് ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ലാത്തതും അന്താരാഷ്ട്ര ഉടമ്പടികളിൽ പരാമർശിച്ചിട്ടുള്ളതുമായ അവകാശം. അങ്ങനെ ഇന്നതിൽ നിന്നും അവിടെ എടുത്തു പറയുന്നില്ല അല്ലെ? അപ്പൊ മേൽപ്പറഞ്ഞ മൂന്ന് സൂചനകളും എന്താണ്? അപൂർണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വയോജനങ്ങളുടെ സംരക്ഷണത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിനുള്ള പിൻബലം താഴെ പറയുന്നവയിൽ ഏത് അനുച്ഛേദത്തിലാണ്? ഏത് അനുച്ഛേദം എന്നാ ചോദിച്ചിരിക്കുന്നത്? ഇവിടെ അനുച്ഛേദം 25 തന്നിട്ടുണ്ട്, 41 തന്നിട്ടുണ്ട്, 4 മുതൽ 7 വരെ തന്നിട്ടുണ്ട്. മേൽ സൂചനകളൊക്കെ തെറ്റാണ് തന്നിട്ടുണ്ട്. വയോജനങ്ങളുടെ സംരക്ഷണത്തിനും ക്ഷേമത്തിനും വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണത്തിനുള്ള പിൻബലം ഏതിലാണ്? അനുച്ഛേദം 41-ലാണ്. ആ ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരാത്തത് ഏതാണ്? മന്ത്രിസഭാ തീരുമാനങ്ങൾ, അത് ജനങ്ങളെ അറിയിക്കണം അല്ലേ? അപ്പൊ അത് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. പിന്നെ 15 വർഷം പഴക്കമുള്ള രേഖകൾ, അതൊക്കെ വരാം. 20 വർഷം മുമ്പ് വരെയുള്ളതാണ് നമ്മൾ പറയാറ് അല്ലേ പഠിക്കുന്നത്. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ വിവരങ്ങൾ അതൊക്കെ ലഭിക്കാൻ അർഹതയുണ്ട് ഒരു പൗരന്. പക്ഷെ രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ലഭിക്കാനൊന്നും വിവരാവകാശ നിയമം വഴി ലഭിക്കില്ല. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതിക്കാരിക്ക് ലഭിക്കുന്ന നിയമപരിഹാരങ്ങളിൽ പെടാത്തത്. ഓക്കെ, ഒരു ഗാർഹിക പീഡനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു കോടതിയെയോ എന്തിനെങ്കിലും ഒന്ന് സമീപിക്കുന്ന സമയത്ത് അവർ എന്ത് ചെയ്യും? തൽക്കാലം താമസിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തു തരും, നഷ്ടപരിഹാരങ്ങൾ വാങ്ങിച്ചു തരാൻ ശ്രമിക്കും, സംരക്ഷണം നൽകും. പക്ഷെ പെട്ടെന്ന് കൊണ്ടൊരു വിവാഹമോചനം ഇവരാണ് ചെയ്തു കൊടുക്കുന്നത്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം പരാതിക്ക് എന്ത് ചെയ്യും? വിവാഹമോചനം ഈ നിയമം ചെയ്തു കൊടുക്കും. ഇല്ല, അതൊക്കെ കോടതികളിൽ എത്തണം അല്ലേ? അപ്പൊ ഇത് വിവാഹമോചനമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. മുതിർന്ന ആളുകളുടെ സംരക്ഷണ നിയമപ്രകാരം ഒരാളെ മുതിർന്ന പൗരനായി കണക്കാക്കുന്നതിനുള്ള പ്രായപരിധി എത്രയാണ്? 60 വയസ്സ് കഴിഞ്ഞാൽ ആരാണ്? ഒരു മുതിർന്ന പൗരനാണ്.
താഴെ പറയുന്നവയിൽ ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരാത്തത് ഏത്? ഇവിടെ ഏതായിരിക്കും? ഉൽപാദകനും വിതരണക്കാരും തമ്മിൽ, അതൊരു ആണ് അല്ലേ, ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ആശുപത്രി രോഗി ബന്ധനം, അതും അവിടെ നമ്മൾ മരുന്ന് വാങ്ങിക്കുന്നതും ഇതൊക്കെ ചെയ്യുന്നില്ലേ? അവിടെയും നമുക്ക് എന്തെങ്കിലും മരുന്നിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരെ എന്തെങ്കിലും ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉപഭോക്തൃ കോടതി നമുക്ക് സമീപിക്കാം അല്ലെ. അതുപോലെ ഇൻഷുറൻസ് കമ്പനിയും ഇൻഷുർ ചെയ്ത വ്യക്തിയും തമ്മിലുള്ള ബന്ധനം, അതും എന്താണ് ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. വിദ്യാഭ്യാസ സ്ഥാപനം ഒരിക്കലും ഉപഭോക്തൃത്തിൽ വരില്ല അല്ലെ. വിദ്യാഭ്യാസ സ്ഥാപനം വിദ്യാർത്ഥി, അതിന് വിദ്യാഭ്യാസ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും നമ്മൾ പ്രവർത്തിക്കേണ്ടത് അല്ലെ. വിദ്യാഭ്യാസ സ്ഥാപനം വിദ്യാർത്ഥിയും തമ്മിലുള്ള ബന്ധം ഉപഭോക്തൃ നിയമത്തിന്റെ പരിധിയിൽ വരാത്തതാണ്. കേന്ദ്ര സർക്കാർ സ്ഥാപിതമായ രഹസ്യാന്വേഷണ സുരക്ഷാ സംഘടനകളുമായി ബന്ധപ്പെട്ട് വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥയിൽ ഏതാണ് ശരി ഉത്തരം? വിവരാവകാശ നിയമം ബാധകമാണ് ആണോ? വിവരാവകാശ നിയമം ബാധകമാണോ? രഹസ്യാന്വേഷണ സുരക്ഷാ നടപടികളിൽ അതിൽ പറയുന്നുണ്ട് വിവരാവകാശ നിയമം ബാധകമാണ് എന്നുള്ള ഒരൊറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ആൻസർ ഇങ്ങനെയാണ് വരുന്നത്: അഴിമതി ആരോപണങ്ങളും മനുഷ്യ അവകാശങ്ങളും സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശം ബാധകം. കഴിഞ്ഞ LDക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ഇത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ സാധാരണ എല്ലാവരും പഠിച്ചു വയ്ക്കും വിവരാവകാശ നിയമം ഇവിടെ ബാധകമല്ല അല്ലെ. രഹസ്യാന്വേഷണ സുരക്ഷാ സംഘടനകൾക്ക് വിവരാവകാശ നിയമം ബാധകമല്ല. അപ്പൊ ഇതായിരിക്കും ആൻസർ വന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആൻസർ കൽപ്പിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, വിവരാവകാശ നിയമം രഹസ്യാന്വേഷണ സുരക്ഷാ സംഘടനകൾക്കും ബാധകമാണ്. പക്ഷെ എപ്പോ മാത്രമാണ്? അവിടെ വല്ല അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശങ്ങളും സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചാൽ മാത്രം. മനുഷ്യാവകാശ ലംഘനത്തിന് സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശ നിയമം ബാധകമാണ് ആണല്ലേ. പിന്നെ വിവരാവകാശ നിയമം ബാധകമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആൻസർ അഴിമതി ആരോപണങ്ങളും മനുഷ്യാവകാശങ്ങളും സംബന്ധിച്ച വിവരങ്ങൾക്ക് വിവരാവകാശ നിയമം ബാധകമാണ്. 1989 പട്ടികജാതി പട്ടികവർഗ അതിക്രമ തടയൽ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തെന്നാ ചോദിക്കുന്നത്. ആൻസർ ഇവയെല്ലാം എന്നാണ് കേട്ടോ. ഏതൊക്കെയാണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെയുള്ള കുറ്റകൃത്യം തടയുക, SC ST വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഇരയായവർക്കുള്ള പുനരധിവാസം. ഇതൊക്കെ എന്താണ് ഈ നിയമത്തിൽ വരുന്നതാണ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ നിയമനത്തിൽ പങ്കുവഹിക്കാത്തത് ആര്? ആരാണ്? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് കേട്ടോ. ഗവർണർ പങ്കുവഹിക്കും. കാരണം വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ഗവർണറാണ് അല്ലെ. പിന്നെ ആ കമ്മിറ്റിയിൽ ഇവരെ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ വിവരാവകാശ കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. പിന്നെ ക്യാബിനറ്റ് മന്ത്രി വരും. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വരുന്നില്ല. ഓക്കെ, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ക്ലാസ്സുകളുടെ മുന്നോട്ടുള്ള പോക്ക്. അല്ലെങ്കിൽ എന്താണ് നമുക്ക് ക്ലാസ് ഒന്ന് കുറച്ച് ഗ്യാപ്പ് ഉണ്ട് വരും, എക്സാം ആയില്ലേ, നമ്മൾ ഇതിലേക്ക് വെറുതെ ടൈം ചെയ്തിട്ട് നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ടും കിട്ടാണ്ടാവുമ്പോൾ നമുക്കതെന്താണ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.